Jail D I G T K Vinod കുമാറിന് സസ്പെൻഷൻ. കൂടുതൽ വിവരങ്ങളുമായി അഞ്ജു ജയപ്രകാശാണ് ചേരുന്നത്. അഞ്ജു, അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ കഴിഞ്ഞ ദിവസം വിനോദ് കുമാറിനെതിരെ കടുത്ത നടപടി ഉണ്ടാകും എന്ന് വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ വിജിലൻസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ കടുത്ത നടപടിയിലേക്ക് സസ്പെൻഷൻ. എന്താണ് വിവരങ്ങൾ?
സ്വാതി, ജയിലിൽ നിന്ന് തടവുകാരുടെ ബന്ധുക്കളിൽ നിന്ന് തടവുകാരിൽ നിന്ന് അവരുടെ സുഹൃത്തുക്കളിൽ നിന്നൊക്കെ നിരവധി തവണ കൈക്കൂലി വാങ്ങുകയും ഇത് അക്കൗണ്ടിൽ വിനോദ് കുമാറിന്റെയും അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും അക്കൗണ്ടിൽ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ വലിയ തരത്തിലുള്ള കുറ്റകൃത്യമാണ് ചെയ്തിരിക്കുന്നത് എന്ന് വെളിവായതിനെ തുടർന്നാണ് കേസെടുത്ത് തുടരന്വേഷണത്തിന് വിജിലൻസ് മുതിർന്നത്. അതിന് പിന്നാലെ തന്നെ അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെ അന്വേഷിക്കാനുള്ള അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നേരത്തെ തടവുകാരെന്ന് പറയുമ്പോൾ കൊലക്കേസ് പ്രതിയുണ്ട്, ഒപ്പം തന്നെ ഈ മയക്കുമരുന്ന് സംഘത്തിൽപ്പെട്ട ആളുകൾ, ഇവർക്കൊക്കെ വഴിവിട്ട സഹായം ചെയ്തു കൊടുക്കുന്നു. ജയിൽ ചട്ടങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ജയിൽ നിയമങ്ങളൊക്കെ അട്ടിമറിച്ചുകൊണ്ട് സഹായം പലതവണയായി ചെയ്തു എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഒരു report vigilance A D G P Manoj Abraham ആഭ്യന്തര വകുപ്പിന് കൈമാറിയത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സസ്പെൻഷൻ നടപടി കൂടി വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ആഭ്യന്തര അന്വേഷണം നടക്കാൻ പോകുന്നത് ഈ അനധികൃത സ്വത്ത് സമ്പാദനത്തിലാണ്. ഈ കാലയളവിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് ഈ ഇദ്ദേഹം വാങ്ങിയ വസ്തുക്കൾ, ഒപ്പം തന്നെ സ്ഥലങ്ങൾ, അങ്ങനെയുള്ള ജംഗമ വസ്തുക്കളൊക്കെ കൃത്യമായിട്ട് പരിശോധിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടിൽ അനധികൃതമായി എത്തിയെന്ന് കരുതുന്ന എഴുപത്തിയഞ്ച് ലക്ഷം രൂപ എങ്ങനെ എത്തി, ഇക്കാര്യങ്ങളൊക്കെ വിജിലൻസ് പരിശോധിക്കുകയാണ്. ഡി ഐ ജിയുടെ വീട്ടിലും ക്വാർട്ടേഴ്സിലും ഒക്കെ കഴിഞ്ഞ ദിവസം വിജിലൻസ് റെയ്ഡൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ ബാങ്ക് രേഖകളും ഭൂമി ഇടപാടുകളുടെ രേഖകളും അതൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ കൂടി അന്വേഷണം നടക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ കൈക്കൂലി പിടികൂടിയ സംഭവവുമായി ബന്ധപ്പെട്ട് ജയിൽ നിയമങ്ങളൊക്കെ ചട്ടങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ തടവ് പുള്ളികളെ പരോൾ വാങ്ങിത്തരാം എന്ന് പറഞ്ഞ് ഇവരിൽ നിന്ന് കൈപ്പറ്റിയിട്ടുള്ള കൈക്കൂലി തുക, അത് സംബന്ധിച്ചുള്ള വിവരങ്ങളുടെ വിശദ വിവരങ്ങൾ അടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ആഭ്യന്തര വകുപ്പിന് വിജിലൻസ് കൈമാറിയ ആ വിഷയത്തിലാണ് ഇപ്പോൾ സസ്പെൻഷൻ ഉണ്ടായിരിക്കുന്നത്. ഇനിയിപ്പോൾ അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ എങ്ങനെയാണ് വിജിലൻസ് റിപ്പോർട്ട് സമർപ്പിക്കാൻ പോകുന്നതെന്ന് നോക്കിക്കാണണം. കാരണം ജയിൽ ചരിത്രത്തിൽ, ജയിൽ വകുപ്പിന്റെ ചരിത്രത്തിൽ ആദ്യമായിരിക്കും.
അഞ്ജു, എന്തായാലും അനധികൃത സ്വത്ത് സമ്പാദനം, അതുപോലെ തന്നെ ഇത്തരത്തിൽ തടവ് പുള്ളികളുടെ അടുത്തു നിന്നുമൊക്കെ കൈക്കൂലി വാങ്ങൽ എന്തായാലും ഗൗരവകരമായിട്ടുള്ള കുറ്റകൃത്യങ്ങളാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഇപ്പോൾ ഈ ഒരു നടപടി, സസ്പെൻഷൻ നടപടിയിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുകയാണ്. വിജിലൻസിന്റെ കൃത്യമായിട്ടുള്ള റിപ്പോർട്ടുണ്ട് വിനോദ് കുമാറിനെതിരെ. അപ്പോൾ മറ്റ് തുടർ നടപടികൾ, ഇത് കേസാകുന്നത് അടക്കമുള്ള നടപടികളിലേക്ക് അല്ല അല്ലെങ്കിൽ പോലീസ് നടപടികളിലേക്കൊക്കെ കൂടുതലായി കടക്കുകയല്ലേ കാര്യങ്ങൾ?
ആ, സ്വാതി, ആ, അതിൽ പ്രധാനമായിട്ടും ഈ ആ, ജയിൽ വകുപ്പിന്റെ ചരിത്രത്തിൽ തന്നെ ആ, ആ, ജയിൽ വകുപ്പ് മേധാവി കഴിഞ്ഞാൽ ജയിൽ മേധാവി കഴിഞ്ഞാൽ ആ, രണ്ടാം സ്ഥാനത്തിരിക്കുന്ന ഉന്നതനാണ് ആ, ജയിൽ വകുപ്പ് ആസ്ഥാനത്തെ D I G V K M K Vinod Kumar എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇത്രയും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി ആദ്യമായിട്ടായിരിക്കും ഇത്തരം ഒരു കൈക്കൂലി കേസിൽ ഇപ്പോൾ അകത്താകാൻ പോകുന്നത്. ആ, അതുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ ആ, വിജിലൻസിന് ഒരു രഹസ്യ വിവരം മാത്രമാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ തടവ് പുള്ളികളെ ആ, പരോൾ വാങ്ങാം എന്ന് പറഞ്ഞ് കൈക്കൂലി വാങ്ങി സഹായിക്കുന്നു എന്ന വിവരം. അതിന്റെ അടിസ്ഥാനത്തിലാണ് പൂജപ്പുരയിലുള്ള സെൽ യൂണിറ്റ് ഇത് സംബന്ധിച്ച വിവരം കൃത്യമായി പരിശോധിക്കുകയും അന്വേഷിക്കുകയും ചെയ്തപ്പോഴാണ് കൊടിസുനി ഉൾപ്പെടെ അണ്ണൻ സിജിത്ത്, സിജിത്ത് ഉൾപ്പെടെ ടി പി കേസ് പ്രതികൾ, ഒപ്പം തന്നെ മറ്റ് കൊലക്കേസ് പ്രതികൾ, ആ, ആ, ഗുണ്ടാ ലിസ്റ്റിൽപ്പെട്ട ആളുകൾ, ഒപ്പം തന്നെ ലഹരി മാഫിയയുടെ ആ, ആ, ലഹരി മാഫിയ കടത്ത് സംഘത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ, ഇത്തരത്തിൽ തടവുകാരായിട്ട് എത്തുന്ന ആളുകൾക്ക് പരോൾ വാങ്ങിത്തരാം എന്ന് പറഞ്ഞ് ഇവരിൽ നിന്ന്, ഇവരുടെ ബന്ധുക്കളിൽ നിന്ന്, ഇവരുടെ സുഹൃത്തുക്കളിൽ നിന്നൊക്കെ പണം ഗൂഗിൾ വഴി വ- ആ, അതായത് അക്കൗണ്ടിലേക്ക് നേരിട്ടും അല്ലാതെയും വാങ്ങിച്ചിട്ടുണ്ട് എന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. അതിൽ അക്കൗണ്ടിൽ വാങ്ങിച്ച തുകയാണ് ഒരു ലക്ഷത്തി ആ, എൺപതിനായിരത്തിൽ പരം തുക. ഇത് വിനോദിന്റെ അക്കൗണ്ടിൽ കണ്ടെത്തിയ തുകയാണ്. വിനോദിന്റെ ഭാര്യയുടെ അക്കൗണ്ടിലും സമാനമായിട്ട് തുകയുണ്ട്. അതിനാൽ മറ്റ് ബന്ധുക്കളുടെ അക്കൗണ്ട് ഉൾപ്പെടെ വിജിലൻസ് പരിശോധിക്കുന്നുണ്ട്. ആ, അത് ഈ സ്വത്ത് അനധി ഇതിന്റെ ഭാഗമായിട്ട് അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെ നടത്തിയിട്ടുണ്ട് എന്നതാണ് ആ, വിജിലൻസ് കരുതുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കൈക്കൂലി വാങ്ങി എന്നതിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ തെളിവുകളും വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. അതാണ് ആ, ആഭ്യന്തര വകുപ്പിന് കൈമാറിയിട്ടുണ്ടായിരുന്നത്. രണ്ട് ദിവസം മുമ്പാണ് വിജിലൻസ് എ ഡി ജി പി.
ശരി അഞ്ജു, തടവുകാരിൽ നിന്ന് കൈക്കൂലി വാങ്ങി എന്ന കേസിൽ ഇപ്പോൾ jail D I G A K Vino Vinod കുമാറിന് സസ്പെൻഷൻ ഉണ്ടായിരിക്കുകയാണ്. ആ വിവരങ്ങളാണ് അഞ്ജു ജയപ്രകാശ് നൽകിയത്.